നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ ഈ 2025 തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മുടെ കേരളക്കര ഞെട്ടുന്ന വാർത്തകളുമായിട്ടാണ് ദിവസേന നമ്മുടെ മാധ്യമം നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. പത്രക്കാർ കൃത്യമായിട്ട് അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നുണ്ട്. കാരണം എല്ലാം ഒന്നിനൊന്ന് മെച്ചം ഞെട്ടിത്തരിക്കുന്ന വാർത്തകളാണ്. അപ്പോൾ ഇന്നും എത്തിയിട്ടുണ്ട് നമ്മുടെ പുതിയൊരു ന്യൂസ്. Thrissur puthukkadu എന്ന് പറയുന്ന സ്ഥലത്ത് Anisha ഭവിൻ എന്ന് പറയുന്ന 22-കാരിയായ അനീഷയും 25-കാരനായ ഭവിനും ചേർന്ന് രണ്ട് കുട്ടികളെ വകവരുത്തിയിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഇന്ന് നമ്മളെ ഞെട്ടിപ്പിച്ചുകൊണ്ടെത്തിയിരിക്കുന്നത്. വകവരുത്തിയതോ പോട്ടെ, ഇവരുടെ അസ്ഥി പറക്കി ശേഖരിച്ചു വെച്ചിട്ട് പിന്നീട് ഒരു തേപ്പ് case ഉണ്ടായപ്പോൾ അത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി ഇതിൽ പ്രതിയായിട്ടുള്ള ഭവിൻ തന്നെ കുറ്റം ഏറ്റു പറഞ്ഞിരിക്കുന്നു എന്നുള്ള വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് നമ്മളെ തേടിയെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ സംഭവം നടക്കുന്നത് നമ്മുടെ thrissur ജില്ലയിൽ പുതുക്കാടാണ്. എല്ലാവരുടെയും ശ്രദ്ധയിൽ ഈ വാർത്ത എത്തിക്കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ അനീഷയും ഭവിനും തങ്ങളിൽ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടാണ് ബന്ധം സ്ഥാപിക്കുന്നത്. ആ ബന്ധത്തിൽ അവർക്ക് 2021-ൽ ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടിയെ അവർ വകവരുത്തി. 2024-ൽ വീണ്ടും ഒരു കുട്ടി ജനിച്ചു. ആ കുട്ടിയെയും അവർ വകവരുത്തിയിരിക്കുകയാണ്. അപ്പോൾ എനിക്കിതിൽ പറയാനുള്ളത്, ഈ Anisha താമസിച്ചുകൊണ്ടിരുന്നത് അവരുടെ സ്വന്തം വീട്ടിൽ തന്നെയായിരുന്നു. അമ്മയ്ക്കും സഹോദരനുമൊപ്പമായിരുന്നു അനീഷയുടെ താമസം. എന്നാൽ ഈ അമ്മ ഈ സംഭവം നടന്നതിന് ശേഷവും പോലീസ് അനീഷയെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷവും മാധ്യമങ്ങളോട് പ്രതികരിച്ചത് അവരിതൊന്നും അറിഞ്ഞിട്ടേ ഇല്ല എന്നുള്ള രീതിയിലാണ്. അവർക്കറിയാവുന്ന ആകെ ഒരു വിഷയം അനീഷയും ഭവിനും തങ്ങളിൽ പ്രണയമായിരുന്നു എന്നുള്ളതാണ്. ആ പ്രണയമായിരുന്നത് അവരെതിർക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് അവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. അല്ലാതെ അവർക്ക് സ്വന്തം മകൾ ഗർഭിണിയായതോ പ്രസവിച്ചതോ പോലും ആ സ്ത്രീ അറിഞ്ഞിട്ടില്ല എന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം അതിശയം തോന്നി. കാരണം ഞാനും ഒരു സ്ത്രീയാണ്, ഞാനും ഒരു അമ്മയാണ്, ഞാനും രണ്ട് മക്കൾക്ക് ജന്മം നൽകിയതാണ്. ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ എങ്ങനെയായാലും ഒരു 4 മാസം വരെ ആ ഗർഭാവസ്ഥ നമുക്ക് മൂടി വെക്കാൻ സാധിക്കും. എന്നാൽ അതൊരു 6 മാസമായി കഴിയുമ്പോൾ കുറേശ്ശെ മറ്റുള്ളവർക്ക് മനസ്സിലായി തുടങ്ങും. തീർച്ചയായിട്ടും അതൊരു 9 മാസം എത്തുമ്പോഴത്തേന് എല്ലാവർക്കും മനസ്സിലാകും. കാരണം ഈ ഗർഭിണിക്ക് തന്നെ അതിൻ്റെതായ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടാകും. അതിന് എത്ര ചെറിയ ഗർഭമായാലും വലിയ ഗർഭമായാലും ഇനി അഥവാ ദിവ്യ ഗർഭമായാലും ഉണ്ടാവും. ഗർഭമാണോ ഗർഭിണിയെ കണ്ടാൽ അറിയാൻ സാധിക്കും. അപ്പൊ സ്വന്തം മകൾക്ക് ഒരു പ്രാവശ്യമല്ല 2 പ്രാവശ്യം ഗർഭം ഉണ്ടായതിനൊക്കെ തിരിച്ചറിയാൻ പറ്റാത്ത ഈ അമ്മ ശരിക്കും ഒന്നുകിൽ അന്ധയായിരുന്നിരിക്കണം, അതായത് അവർക്ക് കണ്ണു കാണാൻ പറ്റാത്ത സ്ത്രീ ആയിരുന്നിരിക്കണം, അല്ലെങ്കിൽ അവർ മെന്റലി നല്ല ആരോഗ്യമുള്ള സ്ത്രീ ആയിരിക്കത്തില്ല, അതായത് ഭ്രാന്തായിരുന്നിരിക്കാം എന്ന് വേണമെങ്കിൽ നമുക്ക് ചുരുക്കി അങ്ങ് പറയാം. കാരണം അതിൽ കൂടുതലൊരു ഭാഷയ്ക്ക് ആ അമ്മ അർഹയല്ല. കാരണം തീർച്ചയായിട്ടും തൻ്റെ കൂടെ തന്നെ താമസിച്ചുകൊണ്ടിരുന്ന മകൾക്ക് ശാരീരികമായി ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ മനസ്സിലാക്കാൻ ഒരമ്മയ്ക്ക് കഴിയണം. കാരണം ആ അമ്മയും പ്രസവിച്ചതാണല്ലോ. പക്ഷേ തൻ്റെ മകൾ ഗർഭിണിയാണ് എന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്നാണ് ആ അമ്മ പറഞ്ഞത്. അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, പച്ചക്കള്ളമാണ്.
അമ്മയ്ക്കും കൂടെ പോലീസ് സ്റ്റേഷനിൽ പോയി ഉണ്ട തിന്നാൻ കഴിയാത്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ജയിലിൽ പോയി കിടക്കാൻ വയ്യാത്തത് കൊണ്ട് അവർ നൈസായിട്ട് സിമ്പിളായിട്ട് ഊരി എന്ന് വേണം നമുക്ക് പറയാൻ. ചിലപ്പോൾ ഒരുപക്ഷെ കൂടെ താമസിച്ചിരുന്ന സഹോദരൻ അറിയാൻ ചാൻസ് ഇല്ല. കാരണം എല്ലാ സഹോദരന്മാരും പെങ്ങന്മാരെ ദിവസേന വീക്ഷിച്ചുകൊണ്ടൊന്നും ഇരിക്കണമെന്നില്ല. അതുകൊണ്ട് ചിലപ്പോൾ സഹോദരൻ ചിലപ്പോൾ ഈ ഒരു സംഗതി അറിഞ്ഞു കാണാൻ വഴിയില്ല. ഭവിയും അനീഷയും തങ്ങളിൽ ഏതാണ്ട് 4 വർഷത്തോളം പ്രണയത്തിലായിരുന്നു. ഈ പ്രണയം അവർ Anisha അവരുടെ അമ്മയോട് തുറന്നു പറയുകയുണ്ടായി. എന്നാൽ അമ്മ എന്തോ അമ്മയുടെ സ്വാർത്ഥ താല്പര്യം മൂലം ഈ പ്രണയം വേണ്ട എന്നും ഇത് തുടർന്നു കൊണ്ട് പോകണ്ട എന്നും പറഞ്ഞ് തൻ്റെ മകളെ ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് ശ്രമിച്ചത്. തീർച്ചയായിട്ടും മകൾക്കുണ്ടായ ഈ വിഷയങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരുന്നു എങ്കിൽ അവർ അങ്ങനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കരുതായിരുന്നു. തൻ്റെ മകൾക്ക് അങ്ങനെ ഒരു അഫയർ ഉണ്ടായിരുന്നു എന്നറിഞ്ഞപ്പോൾ ആ അമ്മ എന്ത് ചെയ്യണമായിരുന്നു? ആ ബന്ധം നടത്തി കൊടുക്കണമായിരുന്നു. പക്ഷെ ശരിക്കും പറയുകയാണെങ്കിൽ അനീഷയ്ക്കും ഭവിനും ഒരിക്കലും ഒരു വിവാഹ ബന്ധത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഒരുപക്ഷെ ഭവിൻ ഉണ്ടായിരുന്നെങ്കിൽ കൂടി അനീഷയ്ക്ക് അങ്ങനെ ഒരു വിവാഹ ബന്ധത്തിലേക്ക് ഈ ഒരു ബന്ധത്തെ കൊണ്ടെത്തിക്കാൻ താല്പര്യമില്ലായിരുന്നു എന്ന് വേണം നമ്മൾ കണക്ക് കൂട്ടാൻ. കാരണം ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിലൊന്നും അച്ഛൻ്റെയും അമ്മയുടെയും പെർമിഷൻ മേടിച്ച് വിവാഹം കഴിക്കാൻ നിൽക്കുന്ന കുട്ടികളുടെ എണ്ണമൊക്കെ വളരെ കുറവാണ്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ അത് ഓക്കെ, അച്ഛനും അമ്മയും അനുവദിച്ചെങ്കിൽ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് പറയുന്ന കുട്ടികളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ തന്നെ കണ്ടെത്തുന്നു, അവർ തന്നെ വിവാഹവും കഴിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യം ഉണ്ടാവുകയും അതിൽ നിന്ന് ഗർഭം ധരിക്കുകയും ചെയ്ത സ്ഥിതിക്ക് അനീഷയ്ക്ക് ഏതെങ്കിലും രീതിയിൽ ഭവിനെ വിവാഹം കഴിക്കണമെന്ന് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ അത് ചെയ്യാമായിരുന്നു. അപ്പം ഇതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു സംഗതിയുണ്ട്. അനീഷയ്ക്ക് ഭവിനോടുണ്ടായിരുന്നത് ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ് മാത്രമായിരുന്നു. അതായത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് അതിൽ നിന്ന് കിട്ടുന്ന സുഖം മാത്രമായിരുന്നു അനീഷയ്ക്ക് വേണ്ടിയിരുന്നത്. അല്ലാതൊരു ഭർത്താവിനെയോ ഒരു കുടുംബമോ ഉണ്ടാക്കാൻ Anisha ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് ഭവനിൽ നിന്ന് ഒരു ശാരീരിക സുഖം മാത്രമാണ് Anisha ആഗ്രഹിച്ചിരുന്നതെന്ന് നമുക്കറിയാം. അല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു കുട്ടി ആയപ്പോൾ തന്നെ Anisha ഭവനുമായുള്ള വിവാഹത്തിനോ ശ്രമിക്കുമായിരുന്നു. വീട്ടുകാർ അനുവദിച്ചില്ലെങ്കിൽ ഒളിച്ചോടി പോവുകയെങ്കിലും ചെയ്യുമായിരുന്നു. പക്ഷേ അനീഷയ്ക്ക് ലാബ് ടെക്നീഷ്യൻ ആണ് എന്ന് അമ്മ പറയുന്നത് കേട്ടിരുന്നു. അപ്പം കുറച്ചും കൂടി വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരുന്ന സ്ഥിതിക്ക് ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ജന്മം നൽകാതെ തന്നെയുള്ള ശാരീരിക റിലേഷൻഷിപ്പൊക്കെ നടത്താൻ സാധിക്കുമെന്നുള്ള വിവരം അനീഷയ്ക്ക് അറിവില്ലായിരിക്കും, അല്ലെങ്കിൽ ഭവിന് അറിവില്ലായിരിക്കും, അല്ലെങ്കിൽ അവരിപ്പോഴും അങ്ങ് 70കളിൽ തന്നെ സ്റ്റേ ചെയ്യുമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുട്ടി വേണ്ട എന്ന് വെച്ചാൽ വേണ്ടാതിരിക്കാനുള്ള ഒരുപാട് മാർഗങ്ങളൊക്കെ നമുക്കിടയിൽ ഉണ്ട്. അതൊന്നും ശ്രമിക്കാതെ തന്നെ ഇവരിങ്ങനെയൊരു പരിപാടി ചെയ്ത് ഇപ്പോൾ സ്വയം കുഴിയിൽ ആയിരിക്കുകയാണ് ഇപ്പം സംഭവിച്ചിരിക്കുന്നത്. അപ്പം സ്വയം കുഴിയിലായിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരാൾ മറ്റൊരാളെ കുഴിയിലേക്ക് ചാടിച്ചിരിക്കുകയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതിന് പിന്നിലും ഒരു കഥയുണ്ട് കേട്ടോ. കാരണം ഈ രണ്ട് മക്കളായതിനു ശേഷം, രണ്ട് കുട്ടികളായി, ആ രണ്ട് കുട്ടികളെയും കൊന്നു കുഴിച്ചു മൂടിയതിന് ശേഷം അനീഷയ്ക്കും അനീഷയുടെ അമ്മയ്ക്കും ഒരു ആഗ്രഹം ഉണ്ടാവുകയാണ്. അതായത് ഭവിനുമായിട്ടുള്ള ബന്ധം ഇനി തുടർന്നു പോകാൻ അവർക്ക് താല്പര്യമില്ല.
അതുകൊണ്ട് കൊള്ളാവുന്ന ഒത്ത ഒരു ബന്ധം വന്നാൽ പുതിയൊരു വിവാഹം കഴിച്ച് നന്നായി ജീവിക്കാമെന്നുള്ള ഒരു ആഗ്രഹം അവരിൽ ഉടലെടുക്കുന്നു. എന്നാൽ അനീഷയെ ഉപേക്ഷിക്കാൻ മനസ്സില്ലാത്ത ഭവിൻ അങ്ങനെ എന്നെ തേച്ചിട്ട് അവള് പോയി സുഖമായിട്ട് ജീവിക്കണ്ട എന്നുള്ള ഒരു സംഗതി കൊണ്ട് ഈ Anisha കൊന്ന കുട്ടികളുടെ അസ്ഥികൾ സൂക്ഷിച്ചു വെച്ചിരിക്കുകയും അതുമായി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് തൻ്റെ പെൺ സുഹൃത്ത് ഇതുപോലെ ഞങ്ങൾക്ക് ജനിച്ച രണ്ട് കുട്ടികളെ കൊന്നു കുഴിച്ചിട്ടു, അവരുടെ അസ്ഥികൂടങ്ങളാണിതെന്ന് പറഞ്ഞിത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു എന്ന് ഹാജരാക്കി അനീഷയെ ഒറ്റുകയായിരുന്നു എന്ന് വേണം പറയാൻ. നല്ല ആൺസുഹൃത്താണല്ലേ. ഒന്നിച്ച് നിന്ന് ഒരേ തെറ്റ് ചെയ്ത് അതിൽ രണ്ട് കുട്ടികളെയും ഉണ്ടാക്കി രണ്ടെണ്ണവും കൂടെ ചേർന്ന് അതിനെ കൊന്നു കുഴിച്ചും മൂടിയിട്ട് ഒരുത്തി തേക്കുന്നു എന്ന് തോന്നിയപ്പോൾ അവക്കിട്ട് പണിഞ്ഞു. നൈസ്. അപ്പോൾ ഒരു കണക്കിന് ഇവന്റെ കൂടെ അവള് കല്യാണം കഴിക്കാതിരുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ വേറൊരു സംഗതിയും കൂടെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഇവള് തേക്കാണ്ടിരുന്ന് ഇവര് രണ്ടുപേരും തന്നെ ഈ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയിരുന്നെങ്കിൽ ഈ രണ്ട് കുട്ടികളുടെയും മരണം ഒരിക്കലും പുറത്തു വരത്തില്ല, ഇതാരും അറിയത്തില്ല. ഇതിപ്പോ അവൾ അവനെ തേച്ച് പുതിയൊരു ബന്ധത്തിലേക്ക് പോകാൻ തുടങ്ങിയത് കൊണ്ടാണ് ഭവിൻ അനീഷയെ ഒറ്റിക്കൊടുത്തത്. പിന്നെ ഇവര് തുടർന്നും ഈ ഇങ്ങനെ തന്നെ തുടർന്നുകൊണ്ടേയിരുന്നു എങ്കിൽ ഇവര് വിവാഹം കഴിച്ച് ഒന്നിച്ച് കൂടെ താമസിച്ചിരുന്നെങ്കിലും ഇവർക്കുണ്ടാകുന്ന എല്ലാ കുട്ടികൾക്കും പണ്ട് ദേവകിക്കും നന്ദഗോപർക്കും ഉണ്ടായ മക്കളുടെ അവസ്ഥയായിരുന്നേനേയും. അന്ന് ദേവകിയും നന്ദഗോപരും കൂടിയല്ല കുട്ടികളെ കൊന്നുകൊണ്ടിരുന്നത്, ഹംസനായിരുന്നെങ്കിൽ ഇവർക്ക് എത്ര കുട്ടികളുണ്ടായാലും ഇവര് തന്നെ അതിനെല്ലാം കൊന്നു കുഴിച്ചു മൂടിക്കൊണ്ടേ ഇരുന്നേനേയും. അപ്പൊ ഈശ്വരൻ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്, അല്ലെങ്കിൽ കർമ്മ എന്ന് പറയുന്നൊരു സംഗതി ഉള്ളത് കൊണ്ടാണ് ഈ രണ്ട് കുട്ടികളുടെ മരണം പുറത്തു വരാനും ഇനി ഇവർക്ക് കുട്ടികൾ ഉണ്ടാവാതിരിക്കാനുമുള്ള വഴി മുന്നിൽ തെളിഞ്ഞത്. പിന്നെ ഇതിൽ നിന്ന് വളരെ തമാശപൂർവ്വം പറയേണ്ടുന്ന ഒരു സംഗതിയുണ്ട്. ഈ വന്ന കാലത്ത് സ്ത്രീകളെല്ലാം ഗർഭിണിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് പിറ്റേന്ന് മുതൽ ബെഡ് റെസ്റ്റ് ആണ്. ഇങ്ങനെ ഒരുപാട് അവളുമാര് നമ്മുടെ ഈ കേരളത്തിൽ ഇപ്പം ഗർഭമൊന്നും ഒന്നുമല്ല, ഇതൊക്കെ നിസ്സാരം പോലെയാണ്. എന്താ പറയേണ്ടത്, പട്ടിയും പൂച്ചയൊക്കെ പ്രസവിക്കുന്നത് പോലെ ഈസി ആയിട്ട് പ്രസവിക്കാനുള്ളതേ ഉള്ളൂ എന്ന് നമ്മുടെ ഈ കേരള സമൂഹത്തിലെ ഒരുപാട് പെണ്ണുങ്ങളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ആ ഒരു ഗർഭകാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പൊ പുച്ഛമാണ് കേട്ടോ തോന്നുന്നത്. ആ എടുക്കാൻ വയ്യാത്ത വയറുമൊക്കെ താങ്ങി പിടിച്ചിട്ടുള്ള ആ ഒരു നടത്തയും ക്ഷീണവും ഛർദിലും അവസാനം ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള ഒരു കിടത്തയും പിന്നെ അതൊരു സിസേറിയൻ, അതല്ലെങ്കിൽ ലേബർ റൂമിൽ നിന്നുള്ള അഹോരാത്രമുള്ള കരച്ചില് വിളി, എന്തിനാ ഈ പ്രഹസനങ്ങളൊക്കെ ഇപ്പൊ ചിന്തിച്ചു പോവാട്ടോ. ഇത്രയും സിമ്പിളാണോ ഇത്? അപ്പൊ പിന്നെ ഇതൊക്കെ ഇത്ര പ്രഹസനമായി പോകത്തില്ലേ? കാരണം നമുക്കൊന്നും ഒരു വാല്യൂ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ഈ പെൺപിള്ളേരൊക്കെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതിപ്പോ നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ പെൺകുട്ടിയൊന്നും അല്ല ഇങ്ങനെ പ്രസവിച്ചിട്ട് കുട്ടിയെ ഉപേക്ഷിക്കുകയും കൊല്ലുകയൊക്കെ ചെയ്യുന്ന ആദ്യത്തെ കുട്ടിയൊന്നും അല്ല Anisha.
ഒരുപാട് പേര് ഇപ്പൊ സ്ഥിരമായിട്ട് ഇത് തന്നെയാണ് ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്, ഇത് തന്നെയാണ് ഇവിടെ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. എന്നാ പിന്നെ ഇവളുമാർക്കൊക്കെ അങ്ങ് പ്രസവിക്കാണ്ടിരുന്നൂടെ? അതിനുള്ള എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്തൂടെ ഇവളുമാർക്ക്? അപ്പൊ ഇവളുമാർക്ക് പൈസയും ചെലവാക്കാൻ വയ്യ, എന്നാ ഈ ശാരീരികമായിട്ട് കിട്ടുന്ന സുഖവും വേണം. എന്ത് ചെയ്യാൻ പറ്റും, കാലം പോയ ഒരു പോക്കേ. പക്ഷെ ഇതുകൊണ്ട് വരുന്ന ഒരു വലിയ വിനയെന്ന് പറയുന്നത് ബാക്കി മാന്യമായിട്ട് ജീവിക്കുന്ന കുറെ പെൺകുട്ടികളുണ്ട്. ഇങ്ങനെയൊന്നും അല്ലാതെ നല്ല രീതിയിൽ വീട്ടുകാർ കല്യാണമൊക്കെ കൊഴിപ്പിച്ചു കൊടുത്ത് അതിൽ നിന്ന് പ്രഗ്നന്റ് ഒക്കെ ആവുന്ന കുറെ ഒരു വിഭാഗം പെൺകുട്ടികളുണ്ട്. അവരുടെയൊക്കെ പ്രഗ്നൻസിയിൽ അവർക്ക് വളരെ പുച്ഛമാണ് അനുഭവിക്കേണ്ടി വരുന്നത്. കാരണം ഇവളുമാരൊക്കെ പോയി പട്ടി പ്രസവിക്കുന്ന കണക്കും പൂച്ചയൊക്കെ പ്രസവിക്കും, അവർക്ക് വലിയ റിസ്ക് വേണ്ട, അവർക്ക് ഹോസ്പിറ്റലൊന്നും വേണ്ട. അവരങ്ങോട്ട് പോന്നു, അവരുടെ ആ അന്നേരത്തെ വെപ്രാളം പ്രസവിച്ചു, ആരും അറിയുന്നില്ല, കഴിഞ്ഞു, നൈസ്. പിന്നെ കൊച്ചിനെ നക്കി തോച്ച് കൊച്ചും പുറത്തിറങ്ങി നടക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്, ഓ പട്ടി പറ്റൂ അല്ലേ പൂച്ച പറ്റൂ എന്നറിയുന്നത്. അതുപോലെ അത്രയും സിമ്പിളായിട്ട് ഇവളുമാരൊക്കെ അങ്ങോട്ട് പ്രസവിക്കുമ്പം ഇപ്പം നമ്മളെ പോലെ അല്ലെങ്കിൽ കുറച്ച് മാന്യമായിട്ടൊക്കെ വീട് കുടുംബമായിട്ടൊക്കെ കഴിയുന്ന പെൺകുട്ടികൾ പ്രസവകാല എന്താ പറയണ്ടെന്നേ പ്രശ്നങ്ങളൊക്കെ കാണിക്കുമ്പം, അല്ലെങ്കിൽ ഗർഭിണിയായി കഴിയുമ്പം തൊട്ടുള്ള സിംറ്റംസ് ഒക്കെ കാണിച്ച് ഛർദിൽ അത് ഇതൊക്കെ കാണിക്കുമ്പോൾ അവർ ചോദിക്കും, പിന്നെ ഇതൊക്കെ അടവ്, ദോ ലവള് പോയി പെറ്റി, ഒരു മനുഷ്യരും അറിഞ്ഞില്ല, അവസാനം കൊച്ചിൽ അവിടെ കടന്നപ്പോഴാ അറിഞ്ഞത്, അല്ലെ പട്ടി മാന്തി കൈ പിടിച്ചപ്പോഴാ അറിഞ്ഞത്. ശരിക്കും പെൺകുട്ടികളുടെ പ്രസവം ഒരു പരിഹാസമാക്കിക്കൊണ്ടിരിക്കുന്ന സ്റ്റേജിലേക്കാണ് ഇവളുമാരുടെ പോക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇനിയിപ്പം മിക്കവാറും നമ്മുടെ ഈ കേരളത്തിലെ 70കളിലേക്കൊക്കെ നമ്മൾ തിരിഞ്ഞു പോകേണ്ടി വരുമെന്നാണ് തോന്നിയത്. അതായത് വീട്ടിൽ പ്രസവം, അതും പണ്ട് കാലത്ത് പതിച്ചി എന്ന് പറഞ്ഞൊരു തസ്തികയുണ്ടായിരുന്നു. ആ പ്രസവിക്കാറ് സമയമാകുമ്പം പതിച്ചി അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ വീട്ടുകളിൽ വിളിപ്പിച്ചായിരുന്നു പ്രസവം എടുത്തോണ്ടിരുന്നത്. എന്നാൽ ഇനി മുതൽ ആ തസ്തികയില്ല, സെൽഫ് പ്രസവം, സ്വന്തമായി പ്രസവിച്ച് കൊച്ചുങ്ങളെ എടുത്തോണോ എന്ന് പറയുന്നൊരു സ്റ്റേജ് എത്തുവോ എന്തോ. ഇനിയുള്ള പെൺകുട്ടികളുടെയൊക്കെ അവസ്ഥ എന്തോ ആവുമെന്ന് കണ്ടുകെട്ട് തന്നെ അറിയണം, ഇവളുമാരെ പോലെയൊക്കെ ഉള്ള കുറേ സാധനങ്ങൾ ഇറങ്ങിയിട്ടുള്ളത് കൊണ്ട്. കാരണം വീട്ടുകാർ ചിലപ്പം കുറെ കൂടെ ഒക്കെ കഴിയുമ്പം പറയും, ഓ അവൾക്ക് സ്വന്തമായിട്ട് പ്രസവിക്കാമെങ്കിൽ നിനക്ക് പ്രസവിച്ചൂടെ, നീയും ആ മുറിയിലെങ്ങാനും കയറി കിടന്ന് പ്രസവിച്ചോടി എന്ന് പറയുന്ന അവസ്ഥ അധികം താമസിക്കാതെ ഉണ്ടാവുമെന്ന് തന്നെ തോന്നുന്നത്. ഇങ്ങനെ ഇവളുമാർ പെറ്റി കളയാൻ തുടങ്ങിയാൽ. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ ഡോക്ടർമാരൊക്കെ, ഗൈനക്കോളജി പഠിക്കുന്ന ഡോക്ടർമാരൊക്കെ മിക്കവാറും ആ ഒരു ഇതങ്ങ് വിടേണ്ടി വരും. ഗൈനക്കോളജി ഇനിയിപ്പോൾ പഠിക്കേണ്ടിയൊന്നും വരത്തില്ല, കാരണം ആരും വരാനൊന്നും പോകുന്നില്ല ഇനിയിപ്പോൾ പ്രസവമൊന്നും ഡോക്ടറെ വെച്ചൊന്നും എടുപ്പിക്കാൻ. കാരണം ഇവളുമാരെല്ലാം മാതൃകയാവുമല്ലേ, ഡെയിലി ഡെയിലി ഓരോന്നിനെ പ്രസവിക്കുന്നു, ചാക്കി കെട്ടുന്നു, ബോക്സിൽ അടയ്ക്കുന്നു, എടുത്ത് കെട്ടിടത്തിന്റെ മേളിൽ നിന്ന് എടുത്ത് കളയുന്നു, കുഴിച്ചിടുന്നു, ബാത്റൂമിൽ ഉപേക്ഷിക്കുന്നു, കൊല്ലുന്നു, എന്തൊക്കെയാ കാണിക്കുന്നത് ഇവളുമാര്. അപ്പം അതുകൊണ്ട് ഇനിയിപ്പം മിക്കവാറും ഗൈനക്കോളജി എന്ന് പറയുന്ന തസ്തികയെ വേണ്ടി വരത്തില്ല, അവസാനം സ്വന്തമായിട്ട് അങ്ങ് പ്രസവം എടുത്തോളും. പിന്നെ ഈ തള്ളയുണ്ടല്ലോ, തള്ളച്ചി, ഒന്നും അറിഞ്ഞില്ല എന്ന് പറയുന്ന തള്ളച്ചി, അത് കള്ളമാണ്. കാരണം അധികം വൈകാതെ അവരെയും പോലീസ് തൂക്കും. സംഗതി എന്താന്ന് വെച്ചാൽ തെളിവെടുപ്പിന് അവളെ കൊണ്ടുവന്നപ്പോൾ അവള് നല്ല അമ്മണ്ടനൊരു കീറുണ്ടായിരുന്നു. അവളുടെ അമ്മച്ചീനെ കെട്ടിപ്പിടിച്ചിട്ടേ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ആ കീറിലുണ്ടെല്ലാം. കാരണം അവള് കാണിച്ചതും അവള് ചെയ്തതും അവള് എല്ലാ പ്രവൃത്തിയും ആ തള്ളക്കറിയാം. ഇല്ലെങ്കിൽ ഒരിക്കലും അവൾ അത്രയും ധൈര്യപ്പെട്ട് അവൾക്കുള്ള അമ്മയെ പിടിച്ച് കരയില്ല. അവൾക്കുള്ള അമ്മയ്ക്ക് ഒന്നും അറിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അവൾ അങ്ങനെ അവളുടെ അമ്മയെ കെട്ടിപ്പിടിച്ച് അവളങ്ങനെ കരയില്ല. അവൾക്കുള്ള അമ്മയ്ക്ക് എല്ലാം അറിയാം. അവൾക്ക് കൂട്ടു നിന്നത് അവൾക്കുള്ള അമ്മയാണ്. അതുകൊണ്ട് തന്നെയാണ് അവൾക്കുള്ള അമ്മയെ ആ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പം അങ്ങനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് കിടന്ന് കീറിയത്. ഇല്ലാതൊരു തെറ്റ് ചെയ്ത കുട്ടി ഒരിക്കലും അമ്മമാരെ കാണുമ്പോൾ അവർക്കൊരു ചൂളലുണ്ടാവും, ഷോ അമ്മ അറിഞ്ഞല്ലോ. ഇതല്ല കേട്ടോ, അമ്മയുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അമ്മയാണ് മോക്ക് ഏഷണി കയറ്റി കൊടുത്തത്. കുഴപ്പമില്ലടി, അതിപ്പോ സാരമില്ല, അവനെ നമുക്ക് വേണ്ട, അവനെ അങ്ങ് ഒഴിവാക്കിയാരെ നീയെ, നിനക്ക് നല്ല ബന്ധം വരുമെന്നേ, ആ കൊച്ചുങ്ങളെ രണ്ടെണ്ണം അങ്ങ് ചത്തല്ലോ, ഇനിയിപ്പോൾ അവനെ നീ നൈസിനും കളഞ്ഞേരി, ഈ ബന്ധവും കളഞ്ഞേരി, നമുക്ക് നല്ല ബന്ധം വരുമെന്നേ വേറെ കല്യാണം കഴിക്കാമെന്ന് മോളെ പ്രോത്സാഹിപ്പിച്ചു കൊടുത്ത അമ്മയാണത്. അപ്പം അതുകൊണ്ടാണ് ഇന്നിപ്പം മോള് ജയിലിലായിരിക്കുന്നത്. അപ്പം അമ്മയും പുറകാലെ മോടെ കൂടെ പോകാനങ്ങ് തയ്യാറായാൽ മതി. കാരണം സത്യസന്ധമായിട്ട് പറയുവാണെങ്കിൽ അമ്മയ്ക്ക് അതിനകത്ത് പങ്കുണ്ടെന്ന് തന്നെ വേണം വിശ്വസിക്കാൻ. ഇപ്പം പിന്നെ അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാവാം മകള് പറയുന്നത് അമ്മയ്ക്കൊന്നും അറിയില്ല, ആരും അറിഞ്ഞില്ല, ആരും അറിയാണ്ട് ഞാനങ്ങ് പ്രസവിച്ചയാണെന്ന്. അതൊക്കെ എത്രത്തോളം സാധ്യമാണെന്നുള്ളതും അതിനകത്ത് ആർക്കൊക്കെ പങ്കുണ്ടെന്നുള്ളതും ഇനി പോലീസുകാർ തുടർന്നുള്ള അന്വേഷണത്തിൽ കണ്ടെത്തട്ടെ. അപ്പോൾ ഇവളുമാരെ പോലുള്ളവരൊക്കെ ഇങ്ങനെ എത്രയും പെട്ടെന്ന് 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 പിടിക്കപ്പെട്ട് ജയിലിലോട്ട് തന്നെ പോയി അവിടെ കിടന്ന് ജീവിതം തൊലഞ്ഞ് പണ്ടാരമടങ്ങി പോട്ടെ എന്ന് ഞാനങ്ങ് ആശംസിക്കുന്നു. കാരണം ഈ നമ്മുടെ സമൂഹത്തിൽ കുട്ടികളില്ലാതെ കൊച്ചുങ്ങളില്ലാതെ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും കുട്ടികളുണ്ടാവാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് ഈശ്വരൻ അവരൊരു കുട്ടിയെ ആഗ്രഹിച്ചിട്ട് പോലും കുട്ടികളെ കൊടുക്കാതെ കഷ്ടപ്പെട്ട് ഇന്നും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ ഇടയിലാണ് ഇതേപോലെ ദൈവം കനിഞ്ഞ് നൽകുന്ന കൊച്ചുങ്ങളെ ഒരു വിലയും കൽപ്പിക്കാതെ കൊന്നു കുഴിച്ചു മൂടുന്ന, ഇതേപോലെ സ്വന്തം കുഞ്ഞിനെയൊക്കെ കൊന്നു കുഴിച്ചു മൂടുന്ന ഇതേപോലുള്ള പിശാചുക്കളെ, ഇവളുമാരെയൊക്കെ യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിന് ആവശ്യമില്ല എന്ന് വേണം പറയാം. അപ്പം ഇവളുമാരെയൊക്കെ കൊണ്ടുപോയിട്ട് യഥാർത്ഥത്തിൽ ജയിലിലിട്ട് തീറ്റി പോറ്റി ചാപ്പാട് കൊടുപ്പിത്ത് കൊഴുപ്പിച്ച് സുഖിപ്പിക്കാതെ ഇവളെയൊക്കെ കൊണ്ടുപോയി ഒരു 3-4 ദിവസം മുളകുപൊടിയൊക്കെ തേച്ച് കണ്ണിലും അവിടെ ഇവിടെയൊക്കെ കുറേശ്ശെ വാരി തേച്ച് ഇവളുമാരുടെയൊക്കെ സകല കഴപ്പും അരപ്പും ഒക്കെ അടക്കിയതിന് ശേഷം കെട്ടിത്തൂക്കിയും കൊല്ലണം. പിന്നെ എന്തോത്തിനാ സർക്കാർ ചെലവിൽ ഇവളുമാർക്കിട്ട് ഫുഡൊക്കെ കൊടുക്കുന്നത്. പക്ഷെ ഒരു 3-4 ദിവസം മുളകുപൊടിയിലിടണം കേട്ടോ. മുളകുപൊടി അവിടെ ഇവിടെയൊക്കെ വാരി തേച്ച് ആ അരപ്പൊക്കെ അങ്ങ് മാറ്റണം, എന്നിട്ടേ കൊല്ലാവൂ. കാരണം അത്ര കഴപ്പാണ് ഇവളുമാർക്കൊക്കെ. അതുകൊണ്ടാണ് ഉണ്ടാക്കുന്ന കുഞ്ഞുങ്ങളെ ഇതേപോലെ ഒരു വിലയുമില്ലാതെ ഇങ്ങനെ കൊന്നുകളയുന്നത്. സാധാരണ ഒരു മനുഷ്യൻ അല്ലെ ഒരു മനുഷ്യ സ്ത്രീ, മനുഷ്യർ എന്ന് പറയുന്നത് തന്നെ അവർക്ക് അമ്മയെയും അച്ഛനെയും മക്കളെയും ബന്ധങ്ങളെയെല്ലാം തിരിച്ചറിയാൻ കഴിവുള്ളത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ പിന്നെ അവരെ മൃഗങ്ങളായിട്ട് കാണും. പക്ഷേ ഇപ്പം ഇപ്പോഴത്തെ മൃഗങ്ങൾക്ക് നല്ല അറിവാണ് കേട്ടോ. മൃഗങ്ങൾക്ക് എല്ലാവരെയും തിരിച്ചറിയാം. പക്ഷേ മനുഷ്യനെല്ലാം മൃഗത്തിന് സമാനമായിട്ടുണ്ട് ഇപ്പം. അവർക്കൊന്നും അറിഞ്ഞുകൂടാ. സാധാരണ ഒരു സ്ത്രീ പ്രസവിച്ചാൽ ഇനി അത് എത്ര മെന്റൽ ഭ്രാന്തിയായാൽ പോലും എടുത്ത് കൈ പിടിച്ചുകൊണ്ട് നടക്കും എൻ്റെ കൊച്ചാന്നും പറഞ്ഞ്. ഇതൊക്കെ എങ്ങാണ്ട് കിടന്ന സാത്താൻ്റെ സന്തതികൾ ഇവളുമാരെ എല്ലാത്തിനെയും കൂടെ മുളകരച്ച് തേച്ച് ഇട്ട് അങ്ങ് വെടിവെച്ചങ്ങ് കൊല്ലിയോ കെട്ടിത്തൂക്കി കൊല്ലിയോ ഒക്കെ ചെയ്യണം. ചുമ്മാതിട്ട് ചാപ്പാട് കൊടുത്ത് ഇവളുമാരെ ഒന്നും ഇട്ട് വളർത്തി വഷളാക്കല്ലും. അപ്പൊ ഇവക്ക് നല്ലൊരു ജയിൽ ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ജയിൽ ജീവിതം എന്ന് പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഇവക്ക് ഒരു ശിക്ഷാവിധിയൊക്കെ എത്തട്ടെ. ഇവള് മാത്രമല്ല, അവനും തെറ്റുകാരനാണ്. ഒരുപക്ഷെ അവൾ അവനെ തേക്കാതിരുന്നെങ്കിൽ അവൻ ഈ സത്യം, അതായത് ഈ രണ്ട് കുട്ടികളെ കൊന്ന കാര്യം അവ ഒരിക്കലും പുറം ലോകത്തെ അറിയിക്കില്ലായിരുന്നു. അപ്പം നമ്മുടെ puthukkadu Thrissur ഉള്ള ഭവിനും Anisha യ്ക്കും നല്ല സുഖപ്രദമായ ഒരു ജയിൽ ജീവിതവും എത്രയും പെട്ടെന്ന് രണ്ട് തൂക്കുകയറും കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.